പഹൽഗാം ആക്രമണത്തിന് ഇന്ത്യ എങ്ങനെയാവും പാകിസ്ഥാന് മറുപടി നൽകുക? ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഇന്ത്യയോട് ഏറ്റുമുട്ടി പിടിച്ചു നിൽക്കാൻ പാകിസ്ഥാൻ നന്നായി വിയർക്കുമെന്ന് മനസ്സിലാകും. 300 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഗ്രൗണ്ട് അറ്റാക്ക് മിസൈലുകളുള്ള റാഫേൽ പോർ വിമാനങ്ങളും നിശബ്ദമായി ഏത് ദൂരപ്രദേശത്തും പറന്നിറങ്ങാൻ ശേഷിയുള്ള പ്രെഡേറ്റർ ഡ്രോണുകളും അതിശക്തമായ കരസേനയുമെല്ലാം ഇന്ത്യൻ സൈന്യത്തിന് ശക്തി പകരുന്നുണ്ട്. അതിർത്തി പോലും കടക്കാതെ തന്നെ ശത്രുക്കൾക്ക് തിരിച്ചടി നൽകാൻ ഇന്ത്യക്ക് കഴിവുണ്ട്. 2019 ഫെബ്രുവരി 26-ന് നടന്ന ബലാക്കോട്ട് ഭീകരാക്രമണം നോക്കുമ്പോൾ ഇന്ത്യൻ വ്യോമസേനയുടെ 12 മിറാഷ് 2000 പോർ വിമാനങ്ങളാണ് അന്ന് കശ്മീരിലെ നിയന്ത്രണ രേഖ കടന്ന് ആക്രമണം നടത്തിയത്. രണ്ടാഴ്ച മുൻപ് നടന്ന പുൽവാമ ആക്രമണത്തിന് പ്രതികാരമായാണ് ഈ പ്രത്യാക്രമണം അന്ന് ഇന്ത്യ നടത്തിയത്. എന്നാൽ ഇന്നത്തെ പ്രതിരോധ ശക്തി വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ 2019-ൽ ഇന്ത്യക്ക് നൂതന യുദ്ധവിമാനങ്ങളുടെ അഭാവമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അന്ന് പഴയ യുദ്ധക്കുതിരകളായ മിറാഷ് 2000, MiG-21 എന്നിവയെ ആശ്രയിക്കേണ്ടി വന്നത്. ബാലാക്കോട്ടിൽ Mirage Spice 2000 precision guided penetration ബോംബുകൾ ഉപയോഗിച്ചാണ് അന്ന് വ്യോമാക്രമണം നടത്തിയതെങ്കിൽ അടുത്ത ദിവസം വന്ന പാകിസ്ഥാൻ വിമാനങ്ങളെ MiG-21 യുദ്ധവിമാനങ്ങളാണ് തടഞ്ഞു നിർത്തിയത്. എന്താണ് ഈ MiG-21? ഒരു കാലത്ത് ഇന്ത്യൻ വ്യോമസേനയുടെ അഭിമാനമായിരുന്ന മിഖായേൽ ഗരേവിച്ച് MiG-21 യുദ്ധവിമാന ശ്രേണി. വ്യോമയാന ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ നിർമ്മിച്ച യുദ്ധവിമാനമാണ് MiG-21. ആദ്യത്തെ സൂപ്പർസോണിക് ജെറ്റ് വിമാനവും ലോകത്ത് ഏറ്റവും അധികം വിറ്റഴിക്കപ്പെട്ട യുദ്ധവിമാനവുമാണിത്. MiG-21-ന്റെ രൂപകൽപ്പനയും ആദ്യഘട്ട നിർമ്മാണവും പഴയ സോവിയറ്റ് യൂണിയനിലെ മിഖായേൽ ഗരേവിച്ച് ഡിസൈൻ ബ്യൂറോ ആയിരുന്നു. ഒറ്റ എഞ്ചിൻ യുദ്ധവിമാനം, ഒറ്റ സീറ്റുള്ള ഇതിനെ വിവിധ ആക്രമണ രീതികൾക്കായി ഉപയോഗിക്കാം. MiG-21-ന്റെ പരമാവധി വേഗം മണിക്കൂറിൽ 2230 കിലോമീറ്ററാണ്. 4 R-60 close compact മിസൈലുകളുള്ള ഒരു 23 മില്ലിമീറ്റർ ഇരട്ട ബാരൽ പീരങ്കി വഹിക്കാനാകും. 2019-ൽ ബലാക്കോട്ട് ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന്റെ മികച്ച യുദ്ധവിമാനങ്ങളിലൊന്നായ F-16 വിമാനത്തെ ഇന്ത്യയുടെ MiG-21 വിമാനങ്ങളിലൊന്ന് വെടിവെച്ചിട്ടു. എന്നിരുന്നാലും ഇന്ത്യയുടെ വ്യോമാക്രമണ പെട്രോളിംഗ്, വ്യോമസേനയുടെ മുൻകൂർ മുന്നറിയിപ്പ്, കമാൻഡ് സംവിധാനങ്ങൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ എന്നിവ മറികടക്കാൻ അന്ന് പാകിസ്ഥാന് സാധിച്ചു. എന്നാൽ ഇന്നത്തെ സ്ഥിതി തീർത്തും വ്യത്യസ്തമാണ്. 2019 ഫെബ്രുവരിയിൽ ജമ്മു കാശ്മീരിലെ പുൽവാമയിൽ ഭീകരാക്രമണം നടന്നതിനു ശേഷം പാകിസ്ഥാനിലെ ഭീകര ക്യാമ്പുകളിൽ വ്യോമാക്രമണം നടത്താൻ ഇന്ത്യൻ വ്യോമസേനയെ കാര്യമായി ഉപയോഗിച്ചിരുന്നു. ഇതിനുശേഷമാണ് പ്രതിരോധ രംഗം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ഇന്ത്യ ഫ്രാൻസിൽ നിന്ന് അത്യാധുനിക റഫേൽ യുദ്ധവിമാനങ്ങൾ സ്വന്തമാക്കിയത്. ഫോർത്ത് ജനറേഷൻ അഥവാ നാലാം തലമുറയിൽപ്പെട്ട റാഫേൽ യുദ്ധവിമാനങ്ങൾ ഇരട്ട എഞ്ചിനുകളുള്ളതാണ്. കൂടാതെ ഇവ ആണവ ആയുധം വഹിക്കാൻ കഴിയുന്ന സെമി സ്റ്റെൽത്ത് പോർ വിമാനങ്ങൾ കൂടിയാണ്. Air to air Meteor, air to ground Scalp, Hammer മിസൈലുകൾ എന്നീ മാരകമായ ആയുധങ്ങളാണ് റാഫേലിൽ ഘടിപ്പിക്കാൻ കഴിയുക. അതിനാൽ മാരക പ്രഹരശേഷിയുള്ള അത്യാധുനിക യുദ്ധവിമാനങ്ങളുടെ ശ്രേണിയിൽ മുൻനിരക്കാരനാണ് റാഫേൽ.
37 കിലോമീറ്ററോ അതിൽ കൂടുതൽ ദൂരമുള്ള വസ്തുക്കളെയോ നശിപ്പിക്കാൻ കഴിയുന്ന മിസൈലുകളാണ് ബിയോണ്ട് വിഷ്വൽ റേഞ്ച് മിസൈൽസ്. റഫേലിൽ ഈ മിസൈലുകളുടെ പരിധി 150 കിലോമീറ്ററിലും അധികമാണ്. അതിനാൽ 150 കിലോമീറ്റർ അകലെ ഇന്ത്യയുടെ അതിർത്തിക്കുള്ളിൽ നിന്ന് തന്നെ പാകിസ്ഥാനെതിരെയോ ചൈനയ്ക്കെതിരെയോ റാഫേൽ വിമാനങ്ങൾക്ക് മിസൈൽ ആക്രമണം നടത്താം. കൂടാതെ വിമാനങ്ങൾക്ക് ലേസർ ഗൈഡഡ് ബോംബുകൾ വഹിക്കാനുള്ള ശേഷിയുമുണ്ട്. മറ്റൊരു പ്രത്യേകത റാഫേലിന്റെ കോമ്പാക്ട് റേഡിയോസ് 3700 കിലോമീറ്റർ എന്നതാണ്. എന്നുവെച്ചാൽ ഒറ്റത്തവണ ഇന്ധനം നിറച്ചാൽ 3700 കിലോമീറ്റർ ദൂരം പറക്കാൻ സാധിക്കും. പറന്നുകൊണ്ട് തന്നെ താഴെയുള്ള ദൃശ്യങ്ങൾ കൃത്യമായി പകർത്താനും അത് സേനാ കേന്ദ്രങ്ങളിലേക്ക് അയക്കാനുള്ള മികവുറ്റ ആധുനിക സംവിധാനങ്ങളും റാഫേൽ വിമാനങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതുകൂടാതെ റാഫേൽ വിമാനങ്ങൾക്ക് അതിന്റെ 1.5 മടങ്ങ് ഭാരമുള്ള ലോഡുകൾ വെച്ച് പറക്കാൻ കഴിയും. ഇതിനു പുറമെ പാകിസ്ഥാന്റെ നീക്കങ്ങൾ നിരീക്ഷിക്കാനും അതിർത്തി കടന്നുള്ള വ്യോമാക്രമണങ്ങൾ തടയാനും S-400 പ്രതിരോധ സംവിധാനങ്ങളുമുണ്ട്. 2019 അപേക്ഷിച്ച ഇന്ത്യയുടെ ആക്രമണശേഷിയും പ്രതിരോധ ശക്തിയും വർദ്ധിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഒരു നേർക്കുനേർ ഏറ്റുമുട്ടൽ ഉണ്ടായാൽ പാകിസ്ഥാന് മുട്ടിടിക്കുമെന്ന് തീർച്ചയാണ്.